മലയാളം ബിഗ് ബോസ് സീസണോട് വിട പറഞ്ഞിരിക്കുകയാണ് സരിക. ലാലേട്ടൻ്റെ എപ്പിസോഡ് അവസാനിച്ചതിന് ശേഷം എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അനുമോളും ശൈത്യയും കൂടെ സംസാരിക്കുന്നത് സരിക ചേച്ചിനെ കുറിച്ചാണ്. ശരിക്കും സരിക ചേച്ചി പുറത്തു പോയതിൽ അവർക്ക് ആർക്കും യാതൊരുവിധ വിഷമവുമില്ല. സരിക ചേച്ചി പോകുന്നവർക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. ശരത്തേട്ടൻ പറഞ്ഞത് എന്താണെങ്കിലും വളരെ മോശമായി പോയില്ലേ, അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ആ പാവത്തിൻ്റെ മുഖത്ത് നോക്കി രേഷ്മേനെ പോയി കാണണം എന്നൊക്കെ എങ്ങനെ പറയാൻ മനസ്സ് വന്നു? നമ്മളാണെങ്കിൽ അത് സഹിക്കോ ശൈത്യയെന്ന്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, നീ പറയുന്നത് ശരി തന്നെയാടി, ഇപ്പം നമുക്കാണെങ്കിൽ പോലും എന്ത് വിഷമായേനെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആർക്കും യാതൊരുവിധ വിഷമവും ഞാൻ കണ്ടില്ല ചേച്ചി പോയിട്ട്. അവരെല്ലാവരും വെറുതെ ഓരോന്ന് അഭിനയിക്കുന്നതാണെന്നാണ് ശൈത്യ പറയുന്നത്. അനുമോള് പറയുന്നുണ്ട്, ഇവർ നേരത്തെ തൊട്ടേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ചേച്ചി പുറത്ത് പോകുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഒരു വിഷമവും ഇല്ലാത്ത, ഇവർക്ക് കറക്റ്റായിട്ട് അറിയാം എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുന്നു, ഇവരെന്താണെങ്കിലും സമ്മതിക്കണമെന്ന് അനുമോള് പറയുന്നുണ്ട്.